Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ വന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു സ്റ്റേഷനറി ഐറ്റം എന്നും പറയാം, നമ്മൾ പെൻസിൽസ്, സ്കെച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും പറ്റും. അപ്പം നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇത് എടുത്തിട്ടുണ്ട്, ഒരു ഡപ്പ പോലെ കുപ്പി പോലൊക്കെ തന്നെ ആ സാധനം എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കാണ്. അപ്പം നമുക്കിത് കട്ട് ചെയ്യാനൊക്കെ വേണം. അപ്പം നമുക്ക് നമുക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടെ ഇതിൽ കുറച്ച് വര നിങ്ങൾക്ക് കട്ടിയുള്ള പോർഷനിലൊക്കെ വര ഇട്ടിട്ടുണ്ട്. ഇത് കാണാനില്ല, നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല, ക്യാമറയിൽ കാണാനല്ലേ. അപ്പം ഞാൻ അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ കുറച്ച് മേഘം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എ ഫോർ ഷീറ്റിൽ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്റ്റാർസും സ്റ്റാറുകളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എ ഫോർ ഷീറ്റിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഈ സ്റ്റാർട്സിലൊക്കെ മഞ്ഞ കളർ അടിച്ചു കൊടുക്കാം. സ്കെച്ച് കൊണ്ട് അടിച്ചാലും മതി, അല്ലെങ്കിൽ കളർ കൊണ്ട് അടിച്ചാലും മതി. നമുക്ക് മഞ്ഞ കളർ അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ ക്ലൗഡ്സിലൊക്കെ ഒന്ന് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂൺ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്സിലൊക്കെ മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞമ്മക്ക് ഇത് ദേ ക്ലൗഡ്സൊക്കെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. അതിനാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇതേപോലെ ക്ലൗഡ്സ് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ക്ലൗഡ്സും കൂടി ഉണ്ട്, അതും കൂടി ഒട്ടിച്ചിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ അടുത്ത ക്ലൗഡ്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ക്ലൗഡ്സും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ചെറിയൊരു ലാസ്റ്റത്തെ ക്ലൗഡ്സ് ഉണ്ട്, അതും കൂടി ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ്. ഇനി നമുക്ക് സൺ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കണം, സ്റ്റാർട്സ് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ അത് കാണിച്ചു തരാം. ഇനി അവിടെ ലാസ്റ്റ് ഒരു സ്റ്റാറും കൂടി ഉണ്ട്, അതും കൂടി ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിവിടെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു മൂന്നുണ്ടാകും. മൂന്ന് ഞാൻ ഇവിടെ ഈ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വേണ്ട, നമുക്ക് സ്ഥലം മാറ്റാം. അപ്പം ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്ത്. ദേ ഒരു കുഴപ്പമില്ല കേട്ടോ, ഇട്ടുകൊണ്ട് മറിയേ അതൊരു പ്രശ്നമല്ല. അപ്പം നമുക്കിതിവിടെ അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ചെയ്യുമ്പോൾ കുറച്ചും കൂടി വൃത്തിയില്ല ഇതോ, ഞാൻ വെറുതെ ഒരു ഐഡിയ കിട്ടിയപ്പോൾ ചെയ്തു തന്നെയുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.